ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് എത്തിയവർക്ക് സ്വീകരണം നൽകി. ഓച്ചിറ മേമനയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി പി ഐ എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ പാർട്ടി പതാക നൽകി പ്രവർത്തകരെ സ്വീകരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഓച്ചിറ മേമനത്തെക്ക് മാവണ്ണൂർ തറയിൽ ശ്രീഘോഷിന്റെ കുടുംബവും കുറത്തോട്ടത്തിൽ കിഴക്കതിൽ രാജീവിന്റെ കുടുംബവുമാണ് ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് എത്തിയത്. ഇവർക്കൊപ്പം നിരവധി പ്രവർത്തകരും സി പി എമ്മിലേക്ക് മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വയനകം പടിഞ്ഞാറ് വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീഘോഷ്. സി പി എമ്മിലേക്ക് വന്നവരെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ പാർട്ടി പതാക നൽകി സ്വീകരിച്ചു.
ഒന്നാം പിണറായി സർക്കാർ മുന്നോട്ട് വെച്ച പ്രകടന പത്രിക പൂർണ്ണമായി നടപ്പാക്കിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്. ആ രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിലേറുമ്പോൾ തന്നെ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുക എന്ന സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വ്യക്തമായ ഒരു പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ പ്രധാന ആ പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ നാട്ടിൽ അവശത അനുഭവിക്കുന്നവരെ ചേർത്തു നിർത്തും എന്ന് തന്നെയായിരുന്നു.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു. C P M Sooranad area committee അംഗങ്ങളായ അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ, കെ സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, വിജയ കമൽ, സിന്ധു മഹേഷ്, ഹരിയാചാരി, K R Sasikumar, S M L Noufal Memana, Ashraf Koppara, V Sajeeva, S Mahesh, Abdul Nasar, S Suresh Kumar എന്നിവർ പങ്കെടുത്തു.
ിലും ഇടപെട്ട് അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി ബി സത്യദേവൻ പറഞ്ഞതുപോലെ, ഇത് പാവപ്പെട്ട മനുഷ്യന്റെയും തൊഴിൽ രഹിതരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ആ ഗവൺമെന്റ് എടുത്ത തീരുമാനങ്ങൾ ഓരോന്നായി നടപ്പാക്കുകയാണ്. ഇനിയും ഏറെ നട- നടപ്പാക്കാനുണ്ട്.
News bureau, Ochira.